ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. LP UP നിയമനവുമായി ബന്ധപ്പെട്ട തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ വന്നൊരു വാർത്തയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങളിൽ ഈ വരാൻ പോകുന്ന 2024-ലെ LDC LGS പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലുകളിൽ നൽകുന്നുണ്ട്. അതിൻ്റെ PDFും 100 രൂപ നിരക്കിൽ നൽകുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഇപ്പോൾ LP UP apply ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിലവിലെ നിയമന നില അറിയണമെന്ന് ആഗ്രഹം കാണും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ LP അധ്യാപക നിയമനം നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമന ശുപാർശ എത്ര വരെ ആയെന്ന് നോക്കാം. LP Thiruvananthapuram 361 നിയമന ശുപാർശയാണ് ഇതുവരെ ആയിട്ടുള്ളത്. അവസാന നിയമന ശുപാർശ തീയതി 31/1/2024. റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം 796-ഉമാണ്. കൊല്ലം ജില്ലയിൽ നിയമനം 321 പേർക്കാണ് നടത്തിയിട്ടുള്ളത്. പത്തനംതിട്ട 208, ആലപ്പുഴ 173, കോട്ടയം 128, ഇടുക്കി 82, എറണാകുളം 126, തൃശ്ശൂർ 351, പാലക്കാട് 221, മലപ്പുറം 1040, ഏറ്റവും കൂടുതൽ മലപ്പുറത്താണ്. കോഴിക്കോട് 390, വയനാട് 71, കണ്ണൂർ 113, കാസർഗോഡ് 348. ഇങ്ങനെ ആകെ LP അധ്യാപക നിയമനം 3933 പേർക്കാണ് നിയമന ശുപാർശ ഇതുവരെ അയച്ചിട്ടുള്ളത്. ഇനി UP-യിലോട്ട് നോക്കിയാൽ തിരുവനന്തപുരത്ത് UP ഇതുവരെ നടന്നിട്ടുള്ള നിയമന ശുപാർശകളുടെ എണ്ണം 267ആണ്. കൊല്ലം 106, പത്തനംതിട്ട 32, ആലപ്പുഴ 117, കോട്ടയം 45, ഇടുക്കി 48, എറണാകുളം 136, തൃശ്ശൂർ 181, പാലക്കാട് 177, മലപ്പുറം 305, കോഴിക്കോട് 276, വയനാട് 54, കണ്ണൂർ 135, കാസർഗോഡ് 303. ഇങ്ങനെ ആകെ UP school നിയമനം നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്നും ആകെ 2182 പേർക്കാണ് നിയമനം നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ നിയമനവുമായി ബന്ധപ്പെട്ട വാർത്ത കൂടി വായിക്കാം. തസ്തിക നിർണയം കട്ടപ്പുറത്ത്, പ്രൈമറി അധ്യാപക നിയമനം കുറഞ്ഞു. LPയിൽ 3933 നിയമന ശുപാർശ, UPയിൽ 2182. ഭിന്നശേഷി ഒഴിവുകൾക്ക് ആളില്ല. 2 വർഷം പൂർത്തിയാകുന്ന LP അധ്യാപക റാങ്ക് പട്ടികയിൽ നിന്നും ഇതുവരെ നൽകിയത് 33.89% നിയമന ശുപാർശ. UP അധ്യാപക റാങ്ക് പട്ടികയിൽ നിന്ന് 25.31% മാത്രമേ നിയമനം നടന്നിട്ടുള്ളൂ. ആ എണ്ണമൊക്കെ നമ്മൾ നേരത്തെ വായിച്ചതാണ്.
ഇനി LPയിൽ നിയമനം കാത്തിരിക്കുന്നത് 7669 പേരാണ്. LP അധ്യാപക റാങ്ക് പട്ടിക 2022 മെയ് 31-നാണ് നിലവിൽ വന്നത്. 14 ജില്ലകളുടെ റാങ്ക് പട്ടികയിൽ 11,602 പേർ ഉൾപ്പെട്ടു. അതിൽ 7669 പേർ നിയമനം കാത്തിരിക്കുകയാണ്. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ അയച്ചത്, 1040 എണ്ണം. കുറവ് വയനാട്ടിലും 71 എണ്ണം. മലപ്പുറത്തൊഴികെ ഒരു ജില്ലയിലും നിയമന ശുപാർശ 500-ലെത്തിയിട്ടില്ല. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, പാലക്കാട് ജില്ലകളിലായി ഭിന്നശേഷിക്കാർക്കുള്ള 22 ഒഴിവുകൾ നിയമനം നടത്താതെ മാറ്റിവെച്ചിരിക്കുകയാണ്. ഭിന്നശേഷിക്കാർ റാങ്ക് പട്ടികയിൽ ഇല്ലാത്തതാണ് കാരണം. കോഴിക്കോട് ജില്ലയിൽ 390 നിയമന ശുപാർശ അയച്ചെങ്കിലും അതെല്ലാം കഴിഞ്ഞ വർഷങ്ങളിലാണ് ഉള്ളതാണ്. 2024-ൽ ഇവിടെ ഒരാൾക്ക് പോലും നിയമന ശുപാർശ ലഭിച്ചിട്ടില്ല. LPയുടെ കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ നിന്ന് 14 ജില്ലകളിലായി 6294 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. UPയിൽ നിയമനം കാത്തിരിക്കുന്ന 6439 പേരാണ്. UP അധ്യാപക റാങ്ക് പട്ടിക 2022 ഒക്ടോബർ 10-നാണ് നിലവിൽ വന്നത്. മൊത്തം 8621 പേർ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടു. 6439 പേർ നിയമന ശുപാർശ കാത്തിരിക്കുകയാണ്. UPയിലും മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ നടന്നിട്ടുള്ളത്, 305 എണ്ണം. കുറവ് പത്തനംതിട്ട 32 എണ്ണം. മലപ്പുറത്തും കാസർഗോഡും മാത്രമാണ് നിയമന ശുപാർശ 300 കടന്നത്. കൊല്ലം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ 2024-ൽ ഒരു നിയമന ശുപാർശ പോലും ഉണ്ടായിട്ടില്ല. ആലപ്പുഴ, പാലക്കാട് ജില്ലകളിലായി ഭിന്നശേഷിക്കാരുടെ 5 ഒഴിവുകൾ മാറ്റിവെച്ചു. റാങ്ക് പട്ടികയിൽ ഭിന്നശേഷിക്കാരില്ലാത്തതാണ് കാരണം. UPയുടെ കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ നിന്നും 4175 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. പരീക്ഷ എഴുതാനിരിക്കുന്നവർക്കും നിരാശ. LP UP അധ്യാപകരുടെ പുതിയ വിജ്ഞാപനത്തിന് ഇത്തവണ അപേക്ഷകരിൽ വൻ വർധനവുണ്ടായി. LPയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ 18,009 അപേക്ഷകളും UPയിൽ 49,321 അപേക്ഷകളും അധികം ലഭിച്ചു. LP ആകെ അപേക്ഷകർ 53,464 പേർ. UPയിൽ ആകെ 1,56,578 അപേക്ഷകൾ കിട്ടി. LPയിലും UPയിലും ഏറ്റവും കൂടുതൽ അപേക്ഷകൾ ലഭിച്ചത് മലപ്പുറം ജില്ലയിലേക്കാണ്. LPയിൽ ഇടുക്കിയിലേക്കാണ് അപേക്ഷകർ ഏറ്റവും കുറവ്, 1352 പേർ. UPയിൽ പത്തനംതിട്ട ജില്ലയിലാണ് കുറവ്, 3407 പേർ. LPക്ക് 10,000-ന് മുകളിൽ അപേക്ഷകൾ മലപ്പുറത്തിന് മാത്രമേ ഉള്ളൂ. UPക്ക് 9 ജില്ലകളിൽ 10,000-ന് മുകളിൽ അപേക്ഷകരുണ്ട്. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പ്രൈമറി അധ്യാപക നിയമനത്തിന് PSCയുടെ വിജ്ഞാപനം വന്നത്. UPയുടെ പരീക്ഷ ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ, LPയുടേത് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ നടത്താനാണ് PSCയുടെ തീരുമാനം. നിയമനത്തിലെ പിന്നോട്ടടിയും പൊതുവിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾ കുറയുന്നു എന്ന റിപ്പോർട്ടുകളും പരീക്ഷ എഴുതാനിരിക്കുന്നവർക്ക് നിരാശ നൽകുന്നതാണ്.
അപ്പോൾ ഇതാണ് LP UP തസ്തികയുമായി ബന്ധപ്പെട്ട് വന്ന വാർത്ത. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മുടെ ചാനലുകളിൽ LDC LGS കോഴ്സുകൾക്കായി നമ്മൾ സിലബസ് പ്രകാരമുള്ള GKയുടെ മുഴുവൻ ക്ലാസ്സുകളും നൽകുന്നുണ്ട്. ആ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുക. അതിന്റെ PDF ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ PDF നൽകുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.